ആരാ?
ഞാൻ സാഗർ.
സാഗറെ.
Hi brother, how are you?
എന്താ പരിപാടി? Fine fine fine, thanks.
ഏ ആ, ഓ ഇല്ല ഇല്ല, പുറത്തിറങ്ങി ആർക്കും കയറാൻ പറ്റത്തില്ല എന്നാണ് അറിഞ്ഞ വിവരം.
അപ്പ പോന്നില്ലേ? പുറത്തിറങ്ങി കയറാൻ പറ്റത്തില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണ് അറിഞ്ഞ വിവരം.
ഓ, നമ്മുടെ സിറ്റിയിൽ ഇപ്പൊ എത്ര പേരുണ്ട്?
എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 500 ഇല്ല, 173 പേരുണ്ട്. പക്ഷെ ഈ പകുതിയുള്ള കഴിവേറികൾ എവിടെയാന്ന് അറിഞ്ഞൂടാ. സിറ്റിയിൽ ആരെയും കാണാനില്ല.
170. ഓ, ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാൻ പറ്റത്തില്ലല്ലേ?
എല്ലാരും പണി, അത് കയറാൻ പറ്റത്തില്ല. എല്ലാരും പണിയെടുക്കുവാന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം.
Grinding grinding.
അതെ.
Okay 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 okay.
ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ട് എന്ത് കിട്ടാനല്ലേ?
സത്യം സത്യം സത്യം. സിറ്റി എക്സ്പ്ലോർ ചെയ്യണ്ടേ?
നമ്മള് സത്യത്തെ നമ്മുടെ ജീവിതം ആസ്വദിക്കണം.
ഞാനൊന്ന് ആസ്വദിച്ച് വരുമായിരുന്നു.
രണ്ട് എല്ല് മുറിയെ പണിയെടുത്ത് പല്ല് മുറിയെ തിന്നാന്ന് പറയണൊക്കെ വെറുതെയാണ്. പല്ല് മുറിയെ തിന്നിട്ട് എല്ല് മുറിയെ പണിയെടുത്തിട്ട് ഒരു കാര്യമില്ല.
നിങ്ങളെ ഇത് ഡിഫൻഡർ സെറ്റാണ്. ഒരു സെക്കൻഡ്.
അത് കണ്ടവന്റെ വണ്ടി.
ഓ, നിങ്ങളല്ലേ?
നമ്മള് വണ്ടി മേടിക്കാറില്ല, സോറി.
ആണോ? ഞാൻ
വണ്ടി എടുക്കണേ പൈസ വേണം, പൈസ എടുക്കാൻ നമ്മൾ പണിയെടുക്കണം.
ഓ,
അതെ അതെ.
അപ്പൊ അങ്ങ് ഊരാ. എടാ, ഞാൻ ആദ്യമായിട്ട് ഊരണയാണ്. ഞാൻ ജസ്റ്റ് നോക്കണേ, ജസ്റ്റ് ഒന്ന്.
ഇത് കന്നി വരില്ലല്ലേ, കുഴപ്പമില്ല.
കന്നി ഊരില്ല.
വച്ചടി വച്ചടി കയറ്റമായിരിക്കും.
ചെറിയ ചെറിയ കയറ്റം ആയിക്കോട്ടെ. ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോ തന്നെ കൈ വരുമോ സാധനം?
ഇതുവഴി ഉരുണ്ട് കിടക്കണ കാണാം.
tyre ഊരി. അപ്പൊ ഇനി വണ്ടി ഓടൂലേ?
ഇല്ല, വണ്ടി എങ്ങനെ ഇരുന്ന് എഴയും. നാല് ടയർ ഊരി കഴിഞ്ഞാ
ഇല്ല, ഓടും.
നാല് ടയർ ഊരി, നാല് ടയർ ഊരി സൂപ്പർ ആയിരിക്കും കാണാൻ.
ആ, അല്ലല്ലേ, ഒരു ടയർ ഊരി ഓടിക്കാൻ പറ്റില്ലേ?
ആ അത് ഓടിക്കാം, അത് ഓടിക്കാം, അത് ഓടിക്കാം. നാല് ടയർ ഊരി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് എഴയും വണ്ടി.
അപ്പൊ ഇത് തിരിച്ചെടുത്ത് നോക്കിയാലോ വേണ്ട ഇനി?
ഒരു വഴിയില്ല.
ആ, അത്
ആ വണ്ടി പോയി, വണ്ടി പോയി, വേസ്റ്റ്. ഇനി പൊളിച്ചു വെക്കാം.
ഓക്കെ. അവൻ്റെ ടയർ ഊരിയല്ലേ?
പീടി ഉണ്ട്, പീടി ഉണ്ട്. വേറെ എക്സ്ട്രാ ടയർ വല്ലതും വേണോ?
മാഡം,
സ്റ്റെപ്പിനി
മാഡം, മാഡത്തിന്റെ വണ്ടിയുടെ ടയറിലൊരു ഇത് ഒരു എന്തോ ആണിരിക്കുന്നതാണ്. ഞാൻ ശരിയാക്കണം മാഡം, ശരിയാക്കണം മാഡം.
സ്ക്രാച്ച് സ്ക്രാച്ച് പഞ്ചർ പഞ്ചർ. മാഡത്തിന് വണ്ടി പഞ്ചറാണ്, നമ്മൾ ടയർ മാറ്റി തരാം. ഇവിടെ സ്റ്റെപ്പിന് ടയറുണ്ട്.
മാഡം ശരിയാക്കണോ?
ഭയങ്കര ഭയങ്കര.
Any help? പോയാ?
അതെന്തൊരു ഒഴിവാക്കിയ, അതെന്തൊരു പരിപാടി പീടി കാണിച്ച്.
അന്ന് നമ്മളൊരുമാതിരി
ആ അത് ശരിയല്ലല്ലോ, ആ ശരിയല്ലല്ലോ.
ഇങ്ങനെ പരിപാടിയായിരുന്നു.
പീടി കത്തിച്ചാലേ
പ്രശ്നമാണ്. ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ, ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ.
എനിക്ക് അല്ല, എനിക്ക് ഈ പീഡിക്കാരെ കാണുമ്പോൾ എനിക്ക് പ്രശ്നമാണ്.
നീ കത്തിച്ചില്ല, ഞാൻ ഇന്ന് വന്നേ ഉള്ളൂ. നാളെ സിറ്റി.
ഇവിടെ ഉള്ളവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളവന്മാരൊക്കെ കാലേ വാരി ഭിത്തി അടിക്കാനാണ്. അവന്മാര് പീടിയൊക്കെ പൂട്ടിയിട്ട് തുടക്കി.
അത് ഈ പീടി വണ്ടിയിലൊന്നും ഈ പീടി വണ്ടിയിലെ പരിപാടി നടക്കൂലല്ലേ?
അതിനകത്ത് ഷാർജ അടി അതിനകത്ത് അവന്മാർക്ക് പണി.
മറ്റേ ഈ
പീടി വണ്ടി ഇന്ന് എടുത്തോണ്ട് പോവാം. ഞാൻ ഇന്നലെ രണ്ടെണ്ണം എടുത്തോണ്ട് പോയായിരുന്നു.
അല്ല അല്ല അല്ല, ഈ മറ്റേ ടയർ പരിപാടി ഇത് ഇതല്ല.
പറ്റും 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 പറ്റും. അത് ഞാനേ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് പീടിയ ഫ്രണ്ടിൽ ചെന്ന് ഏതെങ്കിലും ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടാവും.
ആ,
എന്റെ ടയർ ഊരി വിടാം. ആ
നല്ല കമ്പനി.
ഇപ്പൊ പീടി പാവങ്ങളാന്ന് കേട്ടോ. പണ്ട് കുറച്ച് കഴിവേറികളുണ്ടായിരുന്നു പീടിക്കകത്ത്.
PD കുറച്ച് സെറ്റപ്പ് ആവണം, എന്നാലേ നമുക്കൊരു ത്രില്ലുള്ളൂ, മനസ്സിലായില്ലേ? PD കുറച്ച്
ഇവന്മാര് സെറ്റപ്പ് ആവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് മറ്റേ വാതില് പൂട്ടിയിട്ട് അകത്ത് ഷാർജ് അടിച്ച് കളിച്ചോണ്ടിരിക്കും ഇവന്മാര്.
പോലീസല്ലേ ഇത്?
ഓ സാറേ, സാറേ ബീഡി ഉണ്ടോ എടുക്കാൻ?
ഇത് അവിടെ പീടിയുണ്ട്, അവിടെ പീടിയുണ്ട്. അയ്യോ അയ്യോ, സോറി സോറി സോറി.
സാറേ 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 ബീഡി ഉണ്ടോ
അയ്യോ, ബീഡി അല്ലടാ പീഡി.
സാറേ? അതെന്ത് സാറേ അങ്ങനെ പറഞ്ഞത്?
സാഗറേ
ചന്ദ്ര ധൈര്യമായിട്ട് ഊരി ചന്ദ്ര, ഊരി ഒന്നും നോക്കണ്ട.
നൈസായിട്ട് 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 മറിഞ്ഞില്ല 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 മറിഞ്ഞില്ല.
ആ
ഓ ഏത് പുണ്ടച്ചിയാണ്.
ചന്ദ്ര സേഫ് അല്ലേ?
സേഫാണ് സേഫാണ്. ആ സാറ് ഇപ്പൊ സോറി പറയാൻ വരെ അങ്ങനെ പോയിട്ട് ഊര പോയ.
ആ ഊരിക്കോ ഊരിക്കോ. ഇല്ല സോറി ഒന്നും വരത്തില്ല, ഇവന്മാര് വെറും കഴിവേറികളാ, സോറിയൊന്നും പറയത്തില്ല. ഒരിക്കൽ എല്ലാത്തിനും tyre ഊരി ഇടാന്ന്.
എടാ ഇത് ഊരാൻ പറ്റില്ല കേട്ടോ ഈ വണ്ടിയില്,
ഊരാൻ പറ്റാണല്ലേ നോക്കട്ടെ.
പറ്റില്ല പറ്റില്ല. കാണ്ട
ഇതെന്തൊരു പരിപാടി ഇതിലെല്ലാം കാണിച്ചവന്മാര്. ആ ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, ഇത് ഊരാൻ പറ്റും, ഇത് ഊരാൻ പറ്റും, ഇത് ഊരാൻ പറ്റും, ഇത് ഊരാൻ പറ്റും.
ഇതിന്റെ
ഇവിടെ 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 നോക്ക്, ഇവിടെ നോക്ക്, ദൂരെ ദൂരെ ദൂരെ. സാറേ 4 tyre നമ്മൾ ഊരി ഇടാൻ പറ്റും.
പറ്റൂല പറ്റൂല പറ്റൂല. You don't have the required tool to പഞ്ചറാ.
പഞ്ചറാ
ഞാൻ മറ്റേ സ്പാൻ വെച്ചിരുന്നല്ലേ,
പഞ്ചർ തട്ടെ ഇത് tyre puncture ചെയ്യണേ, പഞ്ചർ അടിക്കണ എങ്ങനെ?
അതാണ് എനിക്ക് അറിഞ്ഞൂടാത്ത. ഇനി വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ആണോ PD വണ്ടി എന്നൊക്കെ പറയണം.
നമുക്ക് പീടിയോട് തന്നെ വെച്ചാൽ സാറേ tyre വരെ പഠിപ്പിച്ചു തരും. വണ്ടി എടുത്തോണ്ട് പോയല്ലേ അപ്പുറത്തെ വണ്ടി ലോക്ക്.
സാറേ
പറഞ്ഞോ സാറേ.
സാറേ പേരെന്താ?
എൻ്റെ പേര് മാർക്ക്. എന്ത് പറ്റി സാറേ?
സാറേ എൻ്റെ പേര് ചന്ദ്രൻ, സിറ്റിയിൽ പുതിയതാണ്. അപ്പോൾ ഒന്ന് ഇവിടെ പീടിയും പരിസരമൊക്കെ ഒന്ന് കാണാൻ വന്നേ.
പേരെന്താ സാറേ?
എന്തായാലും കേസൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരണ്ടേ
അതെ അതെ അതെ
സാറേ? Also I am a mechanic too. We are mechanics. Yes. ഇവിടെ ഏതെങ്കിലും വണ്ടി പഞ്ചർ ഒട്ടിക്കാനോ?
അതെ സാറേ ആ വണ്ടി പഞ്ചറാണല്ലോ സാറേ, അതിന്റെ tyre ഉരട്ടെ സാറേ, എന്നിട്ട് നമ്മൾ പുതിയ tyre ഇട്ട് തരാം.
ഇല്ല സാറേ, ഇല്ല സാറേ, ഇല്ല സാറേ, വേണ്ട സാറേ, ഇല്ല സാറേ, നമ്മുടെ വണ്ടിയൊക്കെ കണ്ടീഷനാണ്.
സാറേ നമ്മളെ മെക്കാനിക്സ് ആണ്, പ്രൊഫഷണലാണ്
അതെ
വണ്ടി എടുത്തകത്ത് ഇടണേ മക്കളെ.
സാറേ. നമ്മള് മെക്കാനിക്സ് ആണ്, പ്രൊഫഷണൽ മെക്കാനിക്സ് ആണ്. അപ്പൊ നമ്മള് നീഡ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങള്
സ്വാമി സാറേ,
സാറേ സഹായമാണ്, സഹായം.
ഹെൽപ്പ് ചെയ്യാം.
ഒരു മൊടയാണല്ലോ മാതിരി.
ഡോർ സാറേ ഈ വണ്ടിക്ക് എന്താ പ്രശ്നമുണ്ട് കേട്ടോ? ഈ വണ്ടിക്ക്
സാറേ ഇത് വണ്ടി ലോക്ക് ചെയ്തിട്ടില്ല സാറേ, വണ്ടി ലോക്ക് ചെയ്തിട്ടില്ലല്ലോ സാറേ. നിങ്ങൾ എന്ത് ഉത്തരവാദിത്തമുള്ള PD ഓഫീസറാണ് സാറേ?
എന്താ ഇഷ്യൂ ഉണ്ട്? ഈ വണ്ടിക്ക് എന്താ ഇഷ്യൂ ഉണ്ട് കേട്ടോ?
വണ്ടി ലോക്കാണ് സാറേ, വണ്ടി ലോക്കാണ്.
വണ്ടി ലോക്കല്ല സാറേ. സാറ് ഒന്ന് ഞെക്കി നോക്കിയോ സാറ്, ഒന്ന് അമക്കിയോ സാറ്?
ആ ആ സാറേ, ഇത് വണ്ടി വേണ്ട സാറേ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കയറാൻ പറ്റും.
ആണോ? അതിനാണല്ലേ ലോക്ക് എന്ന് പറയണേ.
അതെ.
സാറേ, നമ്മള്
സാറിന്റെ പേരെന്താണ്
ശരി. എന്റെ പേരോ?
സാറേ? ഈ സാധനം എടുത്ത് അകത്ത് വെക്കണം കേട്ടോ സാറേ, ഇത് ഇല്ലീഗലാണ് സാറേ.
ഇല്ല ഇല്ല, നമ്മള് മെക്കാനിക്സ് ആണ് സാർ, മെക്കാനിക്സ്.
അല്ല അല്ല, ഈ സാധനം ഇല്ലീഗലാണ് സാറേ, അതെടുത്ത് അകത്ത് വെക്കും.
ആ ഓക്കെ സാറേ, നമ്മള് മെക്കാനിക്സ് ആണ് ആക്ച്വലി. അപ്പൊ നിങ്ങൾക്ക് എന്തേലും ഞങ്ങള് മനസ്സിലായില്ലേ?
നമുക്ക് കുഴപ്പമില്ല സാറേ, നമുക്ക് സ്വന്തമായിട്ട് മെക്കാനിക് ഉണ്ട് സാറേ.
മെക്കാനിക് ആണല്ലേ? ആ മെക്കാനിക്കിന്റെ പേരെന്താ സാറേ?
ആ, ഞങ്ങളുടെ മെക്കാനിക്കിന്റെ പേര് ജോണി എന്നാണ് സാറേ.
ജോണി.
ജോണിയോ? ഏത് ജോണി?
ഏ?
എണ്ണയിട്ടൊക്കെ
ഏത് ജോണിയാണ്? സൈക്കോ ജോണിയാണോ? ഞങ്ങളുടെ മാമനെ.
അല്ലല്ല, ജോണി സിൻസ്, ജോണി സിൻസ് എന്നാ പേര്.
ആ, ജോണി സിൻസ്.
Johnny Sins.
ഓ, അത് പ്ലംബർ അല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച.
അപ്പൊ സാറേ,
അല്ല അല്ല, പുള്ളി എല്ലാം ചെയ്യും സാറേ. ഡോക്ടറാണ്, പ്ലംബറാണ്, എല്ലാ പരിപാടിയും പുള്ളിയുടെ കയ്യിലുണ്ട്.
അപ്പൊ എണ്ണയിട്ടൊക്കെ പിടിക്കുമല്ലേ പുള്ളി?
കള്ളൻ കണ്ടപ്പോഴേ തോന്നി സാറ് ഒരു ക്ലൈന്റ് ആണല്ലേ.
അല്ല അല്ല അല്ല, നമ്മളല്ല.
സാറിന്റെ പേരെന്തോ സാറേ?
സാറിന് വേണേ പഠിക്കാൻ പോകാം കേട്ടോ.
സാർ
ഈ നീലമുടിയുള്ള സാറിന് വേണേ പുള്ളിയുടെ അടുത്ത് പഠിക്കാൻ പോകാം.
സാറേ സ്ട്രൈറ്റ് ആണ്, ഞാൻ സ്ട്രൈറ്റ് ആണ്, ഞാൻ സ്ട്രൈറ്റ് ആണ്, സ്ട്രൈറ്റ് ആണ്.
സാർ എൻ്റെ പേര് ചന്ദ്രൻ, ചന്ദ്രബോസ്.
ഏ,
സാറിന്റെ പേര്?
എന്റെ പേര് സ്വാമി.
സ്വാമി.
സ്വാമി ശരണയ്യപ്പ.
സ്വാമി ശരണയ്യപ്പ. മലയ്ക്ക് വേണോ സാറേ?
സാറേ മാല എവിടെ?
അതെയോ? എന്തൊരു സാറേ?
സാറേ മാല.
മലയ്ക്ക് പോണെന്ന്.
സാറേ നമ്മളുടെ ഒരു സിറ്റിയ മെക്കാനിക്സ് ആണ് സാറേ. നമ്മൾ എന്തേലും വണ്ടിയിൽ എന്തേലും പഞ്ചറോ അങ്ങനെ എന്തേലുമൊക്കെ വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളത് ശരിയാക്കി തരാൻ വേണ്ടി വരുന്നതാണ്.
അതെ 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 അതെ.
ആ, ബാ ബാ ബാ, ഒരു കാര്യമുണ്ട്, ബാ.
ആ തള്ളേ, വാ വാ
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സാറേ. സ്കാൻ ചെയ്താ തീർന്നു.
വാ. ഞാൻ ചെയ്യോ
അല്ല, മറ്റേ ഇത് ചെക്ക് ചെയ്ത് സെർച്ച് ചെയ്ത സിറ്റിയിലുള്ള സകമാന സാധനം എൻ്റെ കയ്യിലുണ്ട്.
തള്ളേ, നിന്നെ കൊണ്ടാ. ഓ
ആ സാറേ ഇടിക്കണ
ഹോ ഹോ ഹോ, Sorry sorry sorry.
തള്ളേ. ആ
സാറേ, മെക്കാനിക്കുമാരാണ് സാറേ, നമ്മളെല്ലാരും
ബാ ബാ ബാ,
Is there any Sagar here?
ചെയ്യണ ഒരേ ജോലിയാണ്. ആ
എടി ശാന്ത, നീ പീഡിയാ?
Sagar? Shanta?
ശാന്തല്ലേ? ആ അയ്യോ അയ്യോ അയ്യോ, sorry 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 madam.
നീ ശാന്ത.
ഞാൻ അയ്യോ മാഡം, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ എൻ്റെ ഒരു ഞാൻ വേറെ നാട്ടിൽ നിന്ന് വന്നതാണ്. ആ നാട്ടില് ശാന്ത എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, ഇതേ കണക്കിരിക്കും. ഞാൻ പെട്ടെന്ന് ശാന്ത എന്നാ വിചാരിച്ചേ.
ഈ നീലമുടിയുള്ള സാറിന് പേരെന്താണ് സാറേ?
എന്റെ പേര്
Ah.
Sorry madam, misunderstanding, sorry madam.
Sagar Elias Jackie.
Ah.
നല്ല
Sagar,
മെക്കാനിക്കാ വാ,
പറഞ്ഞുണ്ടായിരുന്നോ?
you have to come
മെക്കാനിക്കാ വാ.
പറഞ്ഞുണ്ടായിരുന്നോ?
with us.
ആ വരുന്നത്
എന്ത് എന്തിന്? ഞാൻ എന്ത് ചെയ്ത്?
We have CCTV footages that you are removing our Jeep tires.
ഞാനോ?
സാറേ, ചന്ദ്ര സാറേ ഒന്ന് നിൽക്കണം സാറേ. ചന്ദ്ര സാറേ, ചന്ദ്ര സാറേ ഒന്ന് നിൽക്കണം സാറേ.
സാർ എവിടെ പോയി? ഏ ആ വരാ വരാ.
ചന്ദ്ര സാറ് നിങ്ങൾ വരും സാറേ. ചന്ദ്ര സാർ പുറകോട്ടൊന്ന് വരും സാറേ, ഒന്ന് വരും സാറേ.
ആ സാറേ, ഞാൻ മറ്റേ മെക്കാനിക്സ്
മാഡം, ഈ ചന്ദ്രൻ സാറുണ്ടോ?
എന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് കയറാൻ പറഞ്ഞു.
ഇല്ല, ഇതിനകത്ത് കയറണ്ട സാറേ, ഇതിനകത്ത് കയറണ്ട സാറേ, പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല സാറേ.
ഓ ഓക്കെ.
ഇല്ല,
എന്താ കൈ എന്ത് പറ്റി?
Shamanam illa, but we have witnesses and everything.
സാമാനമല്ല, ഊരാനുള്ള സാമാനം.
But you tried, right?
മറ്റേ No, I try ചെയ്യണമെങ്കിൽ സാധനം കയ്യിൽ വേണം.
അത് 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 മാഡം ഈ സാറിൻ്റെ ഉണ്ട് സാറേ. ദേ ഈ സാറിൻ്റെ ഉണ്ട് സാധനം കേട്ടോ, ഞാൻ കണ്ടാണ്
ആ
ഈ കള്ളപ്പീടി, കള്ളപ്പീടി
Arrest him as well.
സാറേ
സാറേ മുടിഞ്ഞു.
Check the pocket.
തോന്നിയസം കാണിക്കല്ലേ, തോന്നിയസം കാണിക്കല്ലേ
സാറേ. അടിക്ക് സാറേ.
സാറേ, തോന്നിയസം കാണിക്കല്ലേ സാറേ, തോന്നിയസം കാണിക്കല്ലേ സാറേ. ഞാൻ നിന്നറിയാം, നിന്നറിയാം, നിന്നറിയാം. Surrender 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 surrender.
സാറേ, മറ്റേ സാധനമുണ്ട് സാറേ.
മാഡം ഉണ്ട്.
തകര കേറ്, തകര കേറ്, പോയിട്ട് വാ. പെട്ടെന്ന് കേറ്.
പോട്ടെ madam.
You are cuffed. You. No one can uncuff.
എന്തുവാ ഈ കാണിക്കുന്നേ ഈ പുള്ളിക്കാരൻ? ഈ പ്രശ്നം ഉണ്ടാക്കും. തകര.
കേറാൻ പറ്റുന്നില്ല, കേറാൻ പറ്റുന്നില്ല.
Madam, no no no. യവൻ എന്നെ അങ്ങ്.
Hello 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 hello
hello
bro, ഫുഡ് ഉണ്ടോ ബ്രോ?
പറ മച്ചു. മച്ചാനെ ഫുഡില്ല, ഫുഡില്ല, സത്യം ഫുഡില്ലേ. ഞാനേ ഇന്നൊന്നേ ഉള്ളൂ.
മച്ചാന്റെ പേരെന്താ മച്ചാനെ?
എൻ്റെ ഒരു ചന്ദ്രൻ
ഓ ചന്ദ്രൻ.
മച്ചാനെ.
മച്ചാനെ,
വീഡിയോ അല്ലേ?
I know, I know.
ആ തൊള്ള ആരോ പറഞ്ഞാട്ടാ വീഡിയോ നാട്ടാ പ്രശ്നം.
Okay okay.
ഇത് നാല് ടയറുള്ള വീഡിയോ പറഞ്ഞു
ഹലോ ചന്ദ്ര സാറേ.
Bye sir.
സാറേ.
ആ അത്രേ ഉള്ളു. പോയിട്ട് വരാവേ, Tata.
Bye.
അവൻ അവൻ അവനെ എടുക്കണം, അവനെ എടുക്കണം, അവൻ അവൻ മൊട.
കള്ളൻ കള്ളയാവേ, വെറും കള്ളൻ.
സത്യ സത്യ തെണ്ടി. ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ടായെന്ന്.
അവ എന്നെ പിടിക്കാൻ എളുപ്പമുണ്ടായിരുന്നു ഒരു കറങ്ങി. Madam
Bye Christmas tree ആയി, bye bye.
madam madam, are you single?
Bye bye. Yes.
Ready to mingle?
<laughs> Bye, Christmas time.
Bye.
ഓ കേക്കാം. ഞാൻ ദേ ചന്ദ്രന്റെ കൂടെ പീഡിയ വരെ ഒന്ന് സംസാരിക്കാൻ വന്നാണേ.
തന്നെ
ഓ ചന്ദ്രന്റെ കൂടെ.
ഇവിടെ സാറുണ്ട്, അങ്ങനെ ഇവിടെ പട്ടി ഓടും പോലെ ഓടിക്കൊണ്ട് നടക്കണ്.
എവിടെ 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 എവിടെ? അവനെ അങ്ങ് പിടിച്ചങ്ങ് സാറേ
സാറുണ്ട്.
സാറേ,
ഇത് നമുക്കുള്ള സ്കെച്ചാണ് കേട്ടാ.
ഈ ടയർ ഇല്ലാത്തവന്മാരൊക്കെയാണല്ലോ വന്ന് ചേസിന് വന്നത്. ഒരു കാര്യം വണ്ടി സൈഡ് വെക്കും, റിപ്പയർ ചെയ്യാനുള്ള കാശ് കൊടുത്തിട്ട് പോ.
ഇതിപ്പോ പ്രശ്നം കേട്ടാ. ഇത് പീടി നമ്മൾ പിടിച്ചോണ്ടുള്ള പരിപാടി എന്നാ തോന്നണേ.
സത്യം സത്യം. ആ കൊണ്ടോയി കൊണ്ടോയി. ഇവിടെയുള്ളവന്മാർക്ക് ബുദ്ധിയില്ല, ബുദ്ധിയില്ല.
ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി. ഇപ്പൊ വരും, ഇപ്പൊ വരും മണ്ടന്മാരി. ആ, തിരിച്ച് റിവേഴ്സ് എടുക്കാനുള്ള ബുദ്ധി പോലും ഇല്ല. തലച്ചോറില്ലാത്തവന്മാരെയൊക്കെയാണല്ലോ എടുത്ത് പീടി വെച്ചേക്കണത്.
അവർക്ക് ഈ കോളൊക്കെ കഴിഞ്ഞാൽ നാളെ തൊട്ട് പീടി മുട്ട സ്ട്രിക്റ്റ് ആയിരിക്കും.
എവിടെ ഇത് മറ്റേ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണ വീഡിയോ. ഇടയ്ക്ക് ഒരു റോബറി അടിക്കുന്നവന്മാരെ കറക്ക
പക്ഷെ മറ്റേ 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 മേഡം എന്തോ പറഞ്ഞ്?
അവന്മാരിങ്ങനെ വഴിതെറ്റി. മാഡം പറഞ്ഞ് പഴയുള്ള പരിചയമുള്ളതുകൊണ്ട് കയ്യിലുള്ള തോക്കൊന്നും എടുക്കാനുള്ള.
ഏ
ഓ, അതുകൊണ്ട് ഓ, പിന്നെ ഈ മാഡം സ്പീഡി ആവണതിന് മുമ്പേ നമ്മളൊരു ക്രിസ്മസ് ട്രീ ക്രിസ്മസ് സ്റ്റാർ ബന്ധമായിരുന്നു.
ഹോൾഡ് ഉണ്ടോ? ഹോൾഡ് ഉണ്ടല്ലേ ഇപ്പൊ നിനക്ക് ഇവിടെ? ആ ആ എനിക്ക് തോന്നി ഇവിടുത്തെ പീടി ഇച്ചിരി സി എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ. ആര് നേരെ എന്ന് പറഞ്ഞാ
പുള്ളി നേരെ ഒന്ന് നമ്മളെ കാറ്റ CCTV കണ്ടെന്ന് പറഞ്ഞ് നേരെ ഒന്ന് കഫേ ഇരുന്നെങ്കിൽ ഇപ്പൊ എന്റെ സാധനം മൊത്തം അഴിച്ചെടുത്തോണ്ട് പോയത്.
ആ സത്യം സത്യം കേട്ടോ. എന്റെ കയ്യിൽ വായത്തിന് tyre ഊരാനുള്ള സാധനം ഇല്ലായിരുന്നു. ഇല്ല, ഇപ്പൊ ഞാൻ ഇരുന്ന് അഴിയണ്ണണ്ടി വന്നതിനോട്ടിരുന്ന്.
എന്ത് ചെയ്യണം? ഓ ശരിയാണ്, അതെന്റെ ആ സാധനം. അപ്പൊ എന്നെ കിട്ടിയ കൊണ്ടുപോയി കേട്ടാ.
ഓ ഓ, ഉറപ്പായിട്ടും കൊണ്ടുപോയനെ.